ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇത് അപൂർവ രാജയോഗമാണ്. 5 നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുവാൻ പോകുന്നു. നിങ്ങൾ സ്വപ്നം കണ്ട വീടും ജോലിയും സന്താന ഭാഗ്യവുമെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുകയാണ്. ജ്യോതിഷത്തിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ശശ് രാജയോഗം. ഇത് പഞ്ചപുരുഷയോഗങ്ങളിൽ ഒന്നാണ്. ലഗ്നമായോ ചന്ദ്രനുമായോ ബന്ധപ്പെട്ട് കേന്ദ്രഭാവത്തിൽ ശനി നിലകൊള്ളുമ്പോഴാണ് ഈ രാജയോഗം ഉണ്ടാകുന്നത്. രാശിചക്രത്തിലുടനീളം സാവധാനത്തിലുള്ള സംക്രമണത്തിന് പേരുകേട്ട ശനിയുടെ ഈ സ്ഥാനം ഒരു രാശിയിൽ നിന്ന് അടുത്തതിലേക്ക് മാറുവാൻ ഏകദേശം 2.5 വർഷമെടുക്കും. അങ്ങനെ അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് മടങ്ങുന്നതിന് മുമ്പ് 30 വർഷത്തെ ചക്രം അടയാളപ്പെടുത്തുന്നു. നിലവിൽ ശനി അതിൻ്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിലും ദീപാവലിക്ക് ശേഷമുള്ള രാശിയിലും വസിക്കുന്നു. അത് രേഖീയമായി മുന്നോട്ടു പോകുന്നത് ഇത് രാജയോഗം സൃഷ്ടിക്കുവാൻ ഇടവരുന്നതാണ്. ഈ രാശിമാറ്റം 2025 വരെ ഈ നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ശശ് രാജയോഗം ജീവിതത്തിലേക്ക് വളരെയധികം സമ്പത്ത് സമ്മാനിക്കും. നീതിയുടെ ദേവനായി ആണ് നാം ശനിയെ കാണുന്നത്. ലഗ്നത്തിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ ശനി കേന്ദ്രഭാവത്തിൽ ചേരുമ്പോൾ ഈ യോഗം ഈ 5 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ധനനേട്ടമാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഇത് നിങ്ങളുടെ എല്ലാവിധ സാമ്പത്തിക സ്രോതസ്സുകളിലും സാമൂഹിക ബഹുമാനത്തിലും വളരെയധികം വർധനവിന് കാരണമാകുകയും ചെയ്യും. ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക് സെപ്റ്റംബർ 28 തന്നെ മാറ്റങ്ങൾ അനുഭവപ്പെടുന്നതാണ്. ഒക്ടോബർ കടക്കുന്നതോടെ ഏറെ ഭാഗ്യമാണ് വന്നെത്തുക. ആയില്യം തുടങ്ങുന്ന ദിവസം കൂടിയാണ് ഇത്. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുവാൻ പോകുന്നു. ഈ ഒക്ടോബറിൽ ബുധൻ വൃശ്ചിക രാശിയിലേക്ക് മാറുകയും ചെയ്യും. ധനവും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്ന ഈ 5 നക്ഷത്രക്കാരായ ആളുകൾക്കാണ് രാജയോഗം ആരംഭിക്കുവാൻ പോകുന്നത്. ആദ്യം ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്രക്കാരായ ഇവർ വളരെയധികം ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ആളുകളാണ്. എന്നാൽ ഇവർക്ക് ഒക്ടോബർ മുതൽ വളരെയധികം ധനനേട്ടവും സൗഭാഗ്യവുമാണിനി സംഭവിക്കുവാൻ പോകുന്നത്. ഇവർക്ക് എല്ലാ രീതിയിലും ഭാഗ്യ അനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എത്തിയിരിക്കുന്നത്. നല്ല കാര്യങ്ങൾ മാത്രം ഈ മാസം സംഭവിക്കും. ആഗ്രഹിച്ച നിങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്.
വിദേശത്തുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിച്ച് മടുത്തു നിൽക്കുന്ന ഈ ഒരവസ്ഥയിൽ നിങ്ങളുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഭാഗ്യാനുഭവം ഇനി ജീവിതത്തിൽ വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയും ധനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുവാൻ പോകുന്നു. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും ഈശ്വര അനുഗ്രഹത്താൽ മാറിക്കിട്ടുവാൻ പോകുകയാണ്. ഈ രാജയോഗത്താൽ കരിയറിൽ പുരോഗതി, ശമ്പള വർധനവ്, ബിസിനസ് വളർച്ച, അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയെല്ലാം ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും. പ്രതീക്ഷിക്കാത്ത അത്രയും സമ്പത്ത് ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. ലോട്ടറി, നറുക്കെടുപ്പ്, ഭൂമി വ്യയം എന്നിവയിലൂടെയെല്ലാം നിങ്ങൾക്ക് ധനനേട്ടം ഈശ്വരാനുഗ്രഹത്താൽ വന്നെത്തും. ആഗ്രഹിക്കുന്ന ജോലി സ്ഥാനങ്ങൾ, സ്ഥലം മാറ്റത്തിനായുള്ള അവസരങ്ങൾ, വിജയകരമായ ബിസിനസ് സംരംഭങ്ങൾ എന്നിവയൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ കന്നി രാശിക്കാർക്ക് സൂര്യൻ ജന്മം 2 ഭാവങ്ങളിലായും കുജൻ 9, 10, ബുധൻ ജന്മം 2, വ്യാഴം 7-ൽ, ശുക്രൻ ജന്മം 2, ശനി 5-ൽ, രാഹു 8-ൽ, കേതു രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കുന്നതും പണം കടം കൊടുക്കുന്നതും അബദ്ധമായി തീരുകയും ചെയ്യും. ജീവിത സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന പല ഘടകങ്ങളും വന്നു ചേരുമെങ്കിലും യുക്തിപൂർവമുള്ള സമീപനത്താൽ ഇവയെ എല്ലാം നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ എല്ലാ രീതിയിലും നിങ്ങൾക്ക് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ആഹാര പദാർത്ഥങ്ങളിലുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. മേലുദ്യോഗസ്ഥരും ഉന്നത വ്യക്തികളും നിങ്ങളെ എല്ലാ രീതിയിലും സഹായിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ എല്ലാ രീതിയിലും അതിജീവിക്കുവാൻ സഹായകരമാകും. ദോഷശാന്തിക്കായി ശിവക്ഷേത്രത്തിൽ ഭസ്മാഭിഷേകം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അർപ്പിക്കുക. നാഗത്തിന് അഭിഷേകം ചെയ്യുക. ഇവയെല്ലാം ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടപ്പാടും ദുഃഖാദി ദുരിതങ്ങളുമെല്ലാം മാറി ഈശ്വരാനുഗ്രഹത്താൽ വളരെയധികം ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാരായി ഇവർക്ക് വളരെയധികം ഭാഗ്യാനുഭവം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധ ക്ലേശങ്ങളും അവസാനിച്ച് നേട്ടത്തിലേക്ക് നിങ്ങളിനി കുതിക്കുവാൻ പോകുന്നു. തൊഴിൽ, വിദ്യാഭ്യാസം, പ്രണയം, വിവാഹം എന്നീ മേഖലകളിൽ സന്തോഷകരമായ വാർത്തകൾ സമ്മാനിക്കും. ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അവസരങ്ങളും പുതിയ പുരോഗതിയും തുറന്നു വരുന്നതാണ്.
തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് അനുകൂലമായ തൊഴിലവസരങ്ങൾ വന്നു ചേരും. നിലവിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉയർച്ചയും ഇനി വന്നു ചേരുവാൻ പോകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കുവാൻ സാധിക്കും. പരീക്ഷകളിൽ വിജയിക്കുവാനും ഉന്നത വിദ്യാഭ്യാസം നേടുവാനുമുള്ള അവസരങ്ങൾ സിദ്ധിക്കുന്നതാണ്. പ്രണയത്തിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്തകൾ ലഭിക്കും. നിങ്ങളുടെ പ്രണയബന്ധം കൂടുതൽ ദൃഢമാകുകയും വിവാഹം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിവാഹാലോചനകൾ വിജയിക്കും. ദാമ്പത്തിക ജീവിതത്തിൽ വളരെയധികം സന്തോഷം അലയടിക്കുന്ന ദിവസങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ പങ്കാളിയുടെ ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കാര്യ തടസ്സങ്ങളും മാറി ശത്രുക്കൾ നിങ്ങളെ ശല്യപ്പെടുത്തിയിരുന്നെങ്കിൽ അവയെല്ലാം മാറി കച്ചവടക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ധനലാഭവും ഈശ്വര അനുഗ്രഹത്താൽ വന്നുചേരും. ചിലർക്ക് സൽപുത്ര ലാഭം, ഭൂമി ലാഭം, ധനലാഭം എന്നിവയെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ വന്നുചേരും. നിങ്ങൾ 53 വയസ്സുവരെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നവീന ഗൃഹയോഗം, പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വാഹന ഭാഗ്യം, ലോട്ടറി ഭാഗ്യം എന്നിവയെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. വൃശ്ചിക രാശിക്കാർക്ക് സൂര്യൻ 11, 12 ഭാവങ്ങളിലായും കുജൻ 7, 8, ബുധൻ 11, 12, വ്യാഴം 5-ൽ, ശുക്രൻ 11, 12, ശനി 3-ൽ, രാഹു 6-ൽ, കേതു 12-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ആഗ്രഹിച്ച സ്ഥാനമാനങ്ങളും മുടങ്ങിക്കിടന്നിരുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കും. ശുഭസൂചകങ്ങളായ കാര്യങ്ങൾ കേൾക്കുവാനും ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങൾക്ക് മധ്യസ്ഥത വേണ്ടി വരികയും ചെയ്യുന്നതാണ്. മാതാപിതാക്കളുടെ സഹായവും സഹകരണവും എല്ലാ രീതിയിലും നിങ്ങൾക്ക് വന്നു ചേരും. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. മക്കൾ കാരണം വളരെയധികം സന്തോഷിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്ക് പലവിധ ഗുണാനുഭവങ്ങളും വന്നു ചേരും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന ആളുകളുടെ ശ്രമം സഫലമാകും. നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ ദോഷശാന്തിക്കുമായി ഗണപതി ഭഗവാന് മുക്കുറ്റി പുഷ്പാഞ്ജലി സമർപ്പിക്കുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാര സൂക്താർച്ചന കഴിപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്.
ആയില്യം നക്ഷത്രക്കാരായ നിങ്ങൾക്ക് 11-ൽ വ്യാഴം വരുന്നു. ഇത് നേട്ടവും ഭാഗ്യവുമാണ്. സമ്പൽ സമൃദ്ധിയുടെ സമയമാണ് നിങ്ങൾക്കിനി വന്നു ചേരുവാൻ പോകുന്നത്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ദുഃഖാദി ദുരിതങ്ങളും അവസാനിക്കുന്നു. ധന ധാന്യ സമൃദ്ധിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. സർവ ഐശ്വര്യങ്ങളും ഈശ്വര അനുഗ്രഹത്താൽ വന്നു ചേരുവാൻ പോകുന്നു. നിങ്ങൾ പഠിച്ചിറങ്ങിയ മേഖലയിൽ തന്നെ ആശിച്ച തൊഴിൽ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സ്വത്തു സംബന്ധമായ കേസുകളിൽപ്പെട്ട് ഉഴറിയിരുന്ന ആളുകൾക്ക് കോടതിയിൽ നിന്നും അനുകൂലമായ വിധി സമ്മാനിക്കും. പിരിയാൻ തീരുമാനിച്ച ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുകയും പരസ്പര ധാരണയോടെ തന്നെ വിവാഹമോചനം നേടുവാനും സാധിക്കുന്നതാണ്. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാഹനം മാറി പുതുപുത്തൻ വാഹനം സ്വന്തമാക്കുവാൻ അവസരങ്ങൾ വന്നു ചേരും. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന ആളുകളാണെങ്കിൽ അവയെല്ലാം മാറി രമ്യതയിലും സ്വരുമയിലും കഴിയുവാനുള്ള ഭാഗ്യം സിദ്ധിക്കും. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചതും അർഹതുമായ തൊഴിൽ ലഭിക്കുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് വ്യാപാരം ചെയ്യുന്നവർക്ക് വളരെ നല്ല ലാഭം നേടുവാൻ സാധിക്കുന്ന സമയമാണ്. 36 വയസ്സുവരെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ നിർണായക കാലഘട്ടമാണിത്. നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യത്തോടും കൂടി ദാമ്പത്യ ജീവിതം ലഭിക്കും. സൽസന്താന യോഗം, പുതിയ വീട്, വാഹനം, അലങ്കാര വസ്തുക്കളൊക്കെയും വാങ്ങുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. കർക്കിടകം രാശിക്കാർക്ക് സൂര്യൻ 3, 4 ഭാവങ്ങളിലായും കുജൻ 11, 12, ബുധൻ 3, 4, വ്യാഴം 9-ൽ, ശുക്രൻ 3, 4, ശനി 7-ൽ, രാഹു 10-ൽ, കേതു 4-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ സൈന്യം, പോലീസ് ഇത്യാദി ജോലി ലഭിക്കുന്നതിനോ ടെസ്റ്റോ ഇന്റർവ്യൂകളോ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് യാതൊരു രീതിയിലും തോൽവി സംഭവിക്കില്ല. നിങ്ങൾ വിജയത്തിലേക്ക് കുതിക്കുന്നതാണ്. സ്ഥലം വാങ്ങുവാനുള്ള തീരുമാനങ്ങളെല്ലാം നടപ്പാകും. നിങ്ങളുടെ ചിരകാല അഭിലാഷമായ വിദേശ യാത്ര സഫലമാകും. ഈ സമയത്ത് യാത്ര അല്പം ക്ലേശമുണ്ടാകുവാൻ ഇടവരുന്നതിനാൽ അനാവശ്യമായ യാത്രകൾ കഴിവതും കുറയ്ക്കുക. അഗ്നി, ആയുധം എന്നിവ ഉപയോഗിക്കുമ്പോൾ അല്പം കരുതലും വേണ്ടിവരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാവിധ ദോഷശാന്തിക്കുമായി ശാസ്താപ്രീതി, നാഗപ്രീതി നേടുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ഇവയെല്ലാം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരായ നിങ്ങൾക്ക് വ്യാഴം നല്ല സ്ഥാനത്ത് വരുന്ന സമയമാണ്. നിങ്ങൾക്ക് ശുക്രഭാഗ്യം എന്നു തന്നെ പറയാം. ജീവിതത്തിലെ എല്ലാവിധ പ്രാരാബ്ധങ്ങളും മാറി നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുവാനുള്ള സമയം എത്തിക്കഴിഞ്ഞു. പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കരകയറുവാനുള്ള സമയം കൂടിയാണ്. സാമ്പത്തികമായും നിങ്ങളെ വളരെയധികം ഉയർച്ചയാണ് കാത്തിരിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് വന്നു ചേരുന്നത്. ഭൂമി, വീട് തുടങ്ങിയ സ്വത്തുക്കൾ സമ്പാദിക്കുന്നതിന് അനുകൂലമായ സമയമാണെങ്കിലും മറ്റു ചില വെല്ലുവിളികളും നേരിടേണ്ടി വരുന്നതാണ്. ഇടവ രാശിയിലുള്ള ആളുകളാണെങ്കിൽ ദൈവാനുഗ്രഹത്തോടെ നിങ്ങളുടെ എല്ലാവിധ ശ്രമങ്ങളും ഫലം കാണുകയും ചെയ്യും. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ വളരെയധികം ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗമുണ്ട്. അധികാരപ്രാപ്തിയുള്ള തൊഴിൽ ലഭിക്കുവാൻ ഇടവരും. വിദേശ യാത്ര നടത്തുവാനുള്ള യോഗം. ഈ കാലയളവിൽ വിവാഹം, വാഹനം, ഗൃഹം, സന്താനം എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. വരവിൽ കൂടുതൽ ചെലവുണ്ടാകുന്ന ഒരു സമയം കൂടിയായതിനാൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. മേടരാശിക്കാരാണെങ്കിൽ സന്താന ക്ലേശം, സാമ്പത്തിക ദുരിതം, അഗ്നിഭയം, വിഷഭയം എന്നിവ അനുഭവത്തിൽ വരും. എന്നിരുന്നാലും തൊഴിലിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ഈശ്വര ഭജനം മൂലം ഭാഗ്യ അനുഭവങ്ങളും നിങ്ങൾക്ക് സമ്മാനിക്കും. ഇടവ രാശിക്കാരാണെങ്കിൽ തൊഴിൽ ക്ലേശങ്ങൾ വർദ്ധിക്കുമെങ്കിലും പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹത്താൽ തുറന്നു കിട്ടുന്നതാണ്. ഇടവ രാശിക്കാർക്ക് സൂര്യൻ 5, 6 ഭാവങ്ങളിലായും കുജൻ ജന്മം 2, ബുധൻ 5, 6, വ്യാഴം 11-ൽ, ശുക്രൻ 5, 6, ശനി 9-ൽ, രാഹു 12-ൽ, കേതു 6-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ വിദ്യാഭ്യാസത്തിലും വിവേചന ബുദ്ധിയും പ്രവൃത്തി പരിചയമില്ലാതെ പ്രവർത്തിച്ചാൽ എല്ലാ രീതിയിലും പരാജയമായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുക. പ്രലോഭനങ്ങളിൽ ഒരു രീതിയിലും അകപ്പെടരുത്. യാത്രകൾ നിങ്ങൾ കഴിവതും കുറയ്ക്കേണ്ടതാണ്. വളരെയധികം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കും. ശ്വാസകോശ സംബന്ധമായ ഹൃദയ സംബന്ധമായുമുള്ള അസുഖമുള്ള ആളുകളാണെങ്കിൽ അല്പം ശ്രദ്ധയും കരുതലും വേണ്ട ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ജീവിത പങ്കാളിയോട് വളരെയധികം സ്നേഹപൂർവ്വം പെരുമാറുക. നീതിയുക്തമായ കാര്യങ്ങൾ, സംസാര ശൈലി സർവാദരങ്ങൾക്കും കാര്യവിജയത്തിനും വഴിയൊരുക്കും. ദോഷശാന്തിക്കായി നിങ്ങൾ ശാസ്താപ്രീതി, നാഗപ്രീതി നേടുക. ദേവിക്ക് ത്രിമധുരം, സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്താർച്ചന എന്നിവ സമർപ്പിക്കുക. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ഇവർക്ക് മഹാഭാഗ്യമാണ് ഇനി വന്നു ചേരുവാൻ പോകുന്നത്.
ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ക്ലേശങ്ങളും അവസാനിച്ച് നേട്ടത്തിലേക്കാണിനി ഇവർ കുതിക്കുവാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ അവസരങ്ങളുടെയും നേട്ടങ്ങളുടെയും ദിവസമാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി പുതിയ വാതിലുകൾ തുറക്കപ്പെടും. നിങ്ങളുടെ എല്ലാവിധ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കുവാൻ നിങ്ങൾക്ക് അനുയോജ്യമായ സാഹചര്യങ്ങൾ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ വലിയ വിജയങ്ങൾ നേടുവാനും തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുവാനും സാധിക്കുന്ന ദിവസങ്ങളാണ്. സ്വപ്നതുല്യമായ തൊഴിൽ നേടുവാനും ഈശ്വര അനുഗ്രഹത്താൽ യോഗം വന്നു ചേരും. ഉന്നത വിദ്യാഭ്യാസത്തിനും വിദേശ പഠനത്തിനും അവസരങ്ങൾ ലഭിക്കും. പിണങ്ങിയിരുന്ന ദമ്പതികൾ ഒന്നിച്ച് സമാധാനപരമായി ജീവിക്കുവാനുള്ള സാഹചര്യം സംജാതമാകും. സന്താന സംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷവും നേട്ടവും കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുവാനും സന്തോഷകരമായ സമയം ചെലവഴിക്കുവാനും സാധിക്കും. നിങ്ങളുടെ വ്യവസായം വളരുകയും വളരെയധികം ലാഭം വർദ്ധിക്കുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾക്ക് അനുയോജ്യമായ സമയം കൂടിയാണ്. സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും വർദ്ധിക്കും. നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും ധനപരവും സാമൂഹികവുമായ സഹായം വന്നു ചേരും. രോഗങ്ങളിൽ നിന്നും എല്ലാവിധ മുക്തി നേടുകയും ചെയ്യുന്നതാണ്. ശത്രുക്കളെ വിജയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും എല്ലാ രീതിയിലുമുള്ള സഹായ സഹകരണങ്ങൾ വന്നു ചേരും. കർമ്മപഥങ്ങളിൽ വളരെയധികം പുരോഗതിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ ഇടവരും. ഉന്നത സ്ഥാനങ്ങളും അംഗീകാരവും നിങ്ങളെ കാത്തിരിക്കുന്നു. കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ കൃഷിയിൽ നല്ല വിളവും ലാഭവും ലഭിക്കുന്നതാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പൂർണ്ണ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കുകയും ചെയ്യും. പൂർവിക സ്വത്തിൽ നിന്നും വളരെയധികം നേട്ടം ലഭിക്കുവാൻ ഇടവരും. സമ്പത്ത്, മനസ്സിന് സംതൃപ്തി, ബഹുമാനം, വിദ്യാഭ്യാസത്തിൽ ഉന്നതിയും വിദേശയാത്രയിലൂടെ ഉയർന്ന പദവിയും വന്നു ചേരുന്നതാണ്. ധനു രാശിക്കാർക്ക് സൂര്യൻ 10, 11 ഭാവങ്ങളിലായും കുജൻ 6, 7, ബുധൻ 10, 11, വ്യാഴം 4-ൽ ശുക്രൻ 10, 11, ശനി 2-ൽ, രാഹു 5-ൽ, കേതു 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ വിവാഹാലോചനകൾ കൃത്യമായി നടക്കും. ജോലി സ്ഥലത്തെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി മനസ്സ് സ്വസ്ഥമാകുന്നതാണ്. ഉന്നതാധികാരികളുമായി ബന്ധപ്പെട്ട വാക്കുതർക്കങ്ങളിൽ ഒരു രീതിയിലും ഏർപ്പെടാതിരിക്കുക.
സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ വേദി വന്നെത്തും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിക്കുവാനുള്ള അവസരം സിദ്ധിക്കും. യാത്രകൾക്കിടയിൽ സമൂഹത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവരെ പരിചയപ്പെടുവാനുള്ള അവസരം വന്നുചേരും. ജോലിയിലെ നിങ്ങളുടെ ആത്മാർത്ഥത മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടിത്തരികയും നിങ്ങളുടെ ശത്രുക്കളെ എല്ലാ രീതിയിലും വറുതിയിൽ നിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദോഷശാന്തിക്കായി ശ്രീരാമസ്വാമിക്ക് നെയ്വിളക്ക്, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, ശാസ്താവിന് നീരാഞ്ജനം, ദേവിക്ക് കടും പായസം സേവ ഇവ സമർപ്പിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ